ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് നമ്മുടെ H S A ഇന്റർവ്യൂവിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. എല്ലാവർക്കും സുപരിചിതമായൊരു ടോപ്പിക്കാണ് പൊതുവിദ്യാലയങ്ങൾ അല്ലേ? അപ്പോൾ നമ്മൾ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാനുള്ള ഇന്റർവ്യൂ നേരിടാൻ പോകുന്നവരാണ്. അപ്പോൾ നമ്മൾ പൊതുവിദ്യാലയങ്ങൾ എന്താണ് എന്ന് നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം. അതറിഞ്ഞിട്ടാവണം നമ്മൾ മറ്റു പല ടോപ്പിക്കുകളിലൂടെയും കടന്നു പോകാനായിട്ട്. അപ്പോൾ കുറച്ചെങ്കിലും ആളുകൾക്ക് ഒരു മിഥ്യാധാരണയാണ് പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് സർക്കാർ സ്കൂളുകൾ മാത്രം ഉൾപ്പെടുന്നവയെയാണ് പൊതുവിദ്യാലയങ്ങൾ എന്ന് വിളിക്കുന്നത് എന്ന്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നോക്കാം. നമ്മുടെ കേരളത്തിലെ വിദ്യാലയങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിക്കാം. അപ്പൊ കേരളത്തിലെ വിദ്യാലയങ്ങളെ പ്രധാനമായിട്ടും എത്രയായി തരംതിരിക്കുന്നു? മൂന്നായി തരംതിരിക്കുന്നു. ഏതൊക്കെയാണ് ആ കാറ്റഗറിയിൽ? സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ അല്ലെ? സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ. ഇതില് സർക്കാർ സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളുമാണ് പൊതുവിദ്യാലയങ്ങളായി കണക്കാക്കപ്പെടുന്നത് അല്ലെ? അപ്പൊ പൊതുവിദ്യാലയങ്ങളിൽ ഉൾപ്പെടുന്നത് ആരൊക്കെയാണ്? സർക്കാർ സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളുമാണ്. അപ്പോ ഈ സർക്കാർ സ്കൂളുകൾ മാത്രമാണ് പൊതുവിദ്യാലയങ്ങളിൽ ഉൾപ്പെടുന്നത് എന്ന് വിചാരിക്കരുത്. നമ്മുടെ എയ്ഡഡ് സ്കൂളുകളെയും പൊതുവിദ്യാലയങ്ങളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സർക്കാർ സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളും പൊതുവിദ്യാലയങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ പല വാർത്തകളിലും ഒക്കെ കാണും പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളുടെ എണ്ണം കൂടി. എന്നിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് സർക്കാർ സ്കൂളുകളിൽ അധ്യാപകർക്ക് നിയമനമില്ല, ഡിവിഷൻ ഫോൾ അല്ലേ? അപ്പോൾ അവിടെ കുട്ടികൾ എത്തുന്നത് എയ്ഡഡ് സ്കൂളിലാണ്. അതുകൊണ്ടാണ് നമുക്ക് സർക്കാർ സ്കൂളുകളിൽ ഡിവിഷൻ ഫോൾ വന്ന് നമ്മുടെ വേക്കൻസി പോകുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ എവിടെ കുട്ടികളെ എത്തിക്കാനായിട്ട് നോക്കുക? സർക്കാർ സ്കൂളുകളിൽ തന്നെ കുട്ടികളെ എത്തിക്കാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ നേരത്തെ എന്ന് പറയുന്നത് നേരത്തെ വളരെ നേരത്തെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളെ ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ കീഴിലായിരുന്നു അവരുടെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. ഈ നമ്മുടെ ഹയർ സെക്കൻഡറി, അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, ഇതിനൊക്കെ പ്രത്യേകം ഡയറക്ടറേറ്റും നിലവിലുണ്ടായിരുന്നു. പണ്ടത്തെ കാര്യമാണേ, ഒന്ന് മുതൽ പത്ത് വരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ കീഴിലും പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ നമ്മുടെ വേറെ പ്രത്യേകം ഡയറക്ടറേറ്റിന്റെ കീഴിലുമായിരുന്നു. പക്ഷേ ഇപ്പോ ഇതെല്ലാം കൂടെ ലയിപ്പിച്ച് നമ്മുടെ ഒന്ന് മുതൽ പത്ത് വരെ, അതുപോലെ higher secondary, vocational higher secondary, ഇതെല്ലാ വിഭാഗങ്ങളും കൂടി നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ കീഴിലാണ് ലയിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതൊന്ന് നോക്കുക. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? ഒന്ന് മുതൽ പത്ത് വരെ സെപ്പറേറ്റ് ആയിരുന്നു, പ്ലസ് വൺ പ്ലസ് ടു അല്ലെ, higher secondary separate, vocational higher secondary separate. പക്ഷെ ഇപ്പോ ഈ മൂന്ന് കാറ്റഗറിയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ കീഴിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി പറയുന്നത് കുറച്ച് കണക്കുകളാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലുണ്ടായിരുന്ന കണക്കുകളാണ്. ആ നമ്പർ ഒന്നും നിങ്ങൾ ഓർത്തു വെക്കേണ്ട, ജസ്റ്റ് ഏതൊക്കെ സ്കൂളുകൾ എവിടെയൊക്കെയാണ് കൂടുതൽ എന്ന് മാത്രം നോക്കിയാൽ മതി. അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഇല്ല.
ഓക്കെ, അപ്പൊ സർക്കാർ സ്കൂളുകളുടെയും എയ്ഡഡ് സ്കൂളുകളുടെയും അൺഎയ്ഡഡ് സ്കൂളുകളുടെയും ഒക്കെ എണ്ണമാണ് തന്നിട്ടുള്ളത്. അൺഎയ്ഡഡ് സ്കൂളുകൾ ഉറപ്പായിട്ടും ഈ ഒരു അഞ്ച് വർഷ കാലയളവിൽ വീണ്ടും കൂടാനായിട്ടുള്ള ചാൻസ് ആണുള്ളത്. അപ്പോൾ ആ ഒരു കണക്കൊന്നും നിങ്ങൾ കാണാതെ പഠിക്കണ്ട, നമുക്ക് നോക്കാം. അപ്പർ പ്രൈമറി അതായത് U P, high school, H S വിഭാഗങ്ങളെ അപേക്ഷിച്ച് ലോവർ പ്രൈമറി വിഭാഗങ്ങളിലാണ് കൂടുതൽ സർക്കാർ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ യു പി, ഹൈസ്കൂള് ഇതിനേക്കാളും കൂടുതൽ സർക്കാർ സ്കൂളുകൾ ഏതാണ്? എൽ പി വിഭാഗത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ല ഏതാണ്? നമ്മുടെ മലപ്പുറം ജില്ലയാണ് അല്ലെ? കേരളത്തിലെ ഏറ്റവും സ്കൂളുകളുള്ള ജില്ല എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയാണ്. രണ്ടാം സ്ഥാനം കണ്ണൂരിനും മൂന്നാം സ്ഥാനം കോഴിക്കോടും. അപ്പൊ ഇവിടെ നമ്മൾ ഗവൺമെന്റ് സ്കൂളുകൾ അല്ലെങ്കിൽ സർക്കാർ സ്കൂളുകളെന്നോ എയ്ഡഡ് സ്കൂളുകളെന്നോ അല്ല എടുത്തു പറയുന്നത്, സ്കൂളുകൾ എന്നുള്ള കൗണ്ടാണ്. അപ്പൊ ഏറ്റവും അധികം സ്കൂളുകൾ ഈ മൂന്ന് വിഭാഗവും ഉൾപ്പെടും. സ്കൂൾ എന്ന് പറയുമ്പോൾ സർക്കാർ വരും, എയ്ഡഡ് വരും, അൺഎയ്ഡഡ് വരും. അപ്പൊ ഇത് സ്കൂളുകളുടെ എണ്ണം ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലും രണ്ടാം സ്ഥാനം കണ്ണൂരും മൂന്നാം സ്ഥാനം കോഴിക്കോടുമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളും അൺഎയ്ഡഡ് സ്കൂളുകളും മലപ്പുറം ജില്ലയിൽ തന്നെയാണ് കേട്ടോ. സർക്കാർ സ്കൂളുകളും കൂടുതലുള്ളത് മലപ്പുറത്താണ്, അൺഎയ്ഡഡ് സ്കൂളുകളും കൂടുതലുള്ളത് മലപ്പുറത്താണ്. എന്നാൽ കേരളത്തിലെ ഏറ്റവും കുറവ് സർക്കാർ സ്കൂളുകളുള്ള ജില്ല വയനാട് ജില്ലയാണ്. അതുകൊണ്ടാണ് വയനാട്ടിലെ പഴയ എന്താണ് പല ലിസ്റ്റുകളും വരുമ്പോൾ L P, U P, H S A ലിസ്റ്റുകൾ വരുമ്പോൾ നിയമനം വളരെ കുറവായിരിക്കാനായിട്ട് കാരണം അവിടെ സർക്കാർ സ്കൂളുകൾ കുറവാണ്. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ എയ്ഡഡ് സ്കൂളുകളുള്ള ജില്ല കണ്ണൂരാണ് അല്ലെ? കണ്ണൂരിൽ എയ്ഡഡ് സ്കൂളുകളാണ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ കേരളത്തിൽ എയ്ഡഡ് സ്കൂളുകൾ കുറവുള്ള ജില്ലയും വയനാടാണ്. വയനാട് ജില്ലയുടെ സർക്കാർ സ്കൂളുകളുടെ എണ്ണം കുറവാണെങ്കിൽ പോലും ആ ഒരു ലൊക്കാലിറ്റിയിലുള്ളവരൊക്കെ ആ സ്കൂളുകളിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്, ഉള്ള സ്കൂളുകളിലോട്ട് പോകും. അപ്പൊ അവിടെ എയ്ഡഡ് സ്കൂളുകളുടെ എണ്ണം വളരെ കുറവാണ്. അതുപോലെ സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കൂടുതലുള്ളതും മലപ്പുറം ജില്ലയിലാണ് അല്ലെ? സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ ഇതൊക്കെ കൂടുതൽ മലപ്പുറമാണ്. സ്കൂളുകൾ കൂടുതലും മലപ്പുറമാണ്. സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും കുറവുള്ള ജില്ല നമ്മുടെ വയനാട് ജില്ലയാണ്. ഇനി ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുകളുള്ള ജില്ല എറണാകുളമാണ്. അപ്പോൾ എറണാകുളത്ത് ആപ്ലിക്കൻസ് നമ്മുടെ എച്ച് എസ് എ എക്സാം വരുമ്പോൾ കൂടുതൽ ആപ്ലിക്കൻസ് എറണാകുളം ജില്ലയിൽ വെക്കാറുണ്ട്. ഹൈസ്കൂളുകൾ അവിടെ കൂടുതലായതുകൊണ്ടാണ്. നമ്മുടെ മലപ്പുറത്ത് സ്കൂളുകൾ കൂടുതലാണ്, ശരിയാണ്. പക്ഷെ ഹൈസ്കൂളുകളുടെ കൗണ്ട് നമ്മൾ നോക്കുമ്പോൾ അത് കൂടുതൽ എറണാകുളം ജില്ലയിലാണ് വരുന്നത്. പിന്നെ L P, U P, high school വിഭാഗങ്ങളിലായി ഏറ്റവും കുറവ് വിദ്യാർത്ഥികളുള്ള ജില്ല വയനാട് തന്നെയാണ്. എൽ പി ആയിക്കോട്ടെ, യു പി ആയിക്കോട്ടെ, ഹൈസ്കൂൾ ആയിക്കോട്ടെ, ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ വയനാട് ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളുള്ള ജില്ല കൊല്ലമാണ്. അത് മുൻപ് നമ്മുടെ ഇന്റർവ്യൂവിന് ചോദിച്ചതാണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വരുന്നത് അല്ലെ? തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത്. നമ്മുടെ ഗാന്ധിജിയുടെയൊക്കെ മാതൃകയിൽ അല്ലെ, ഗാന്ധിയൻ മാതൃകയിലൊക്കെ വരുന്നതാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി. അത് ഏറ്റവും കൂടുതൽ എവിടെയാണ്? കൊല്ലത്താണ്, കൊല്ലത്ത്. നിങ്ങൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് പൊതുവിദ്യാലയങ്ങളുടെ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെ വിദ്യാലയങ്ങളാണ്? സർക്കാർ വിദ്യാലയങ്ങളും എയ്ഡഡ് വിദ്യാലയങ്ങളുമാണ്. അപ്പൊ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ കുട്ടികൾ കൂടിയാൽ അവിടെ നിയമനം പി എസ് സി വഴിയൊന്നും അല്ല നടക്കുന്നത്. നമുക്ക് നിയമനം കിട്ടണമെങ്കിൽ സർക്കാർ സ്കൂളുകളിൽ കുട്ടികൾ കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് എത്തണം. നമ്മൾ ഈ ഗവൺമെന്റ് ജോലി ഫോക്കസ് ചെയ്യുന്നവർ ആ ഒരു സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടെത്തിക്കാനായിട്ട് മാക്സിമം നോക്കുക. ഓക്കെ, ഇപ്പോൾ പൊതുവിദ്യാലയങ്ങളുടെ അണ്ടറിൽ തന്നെയാണ് രണ്ടും വരുന്നതെങ്കിലും നിയമനം രണ്ട് രീതിക്കായതുകൊണ്ട് സർക്കാർ സ്കൂളുകൾക്ക് നമ്മൾ കൂടുതൽ മുൻഗണന കൊടുക്കുക. അപ്പോൾ ഇതാണ് പൊതുവിദ്യാലയങ്ങളെ കുറിച്ചുള്ള ജസ്റ്റ് ഒരു ധാരണ. അപ്പോൾ വളരെ നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്, എന്നാലും ഇത് പറയാതെ നമ്മൾ ബാക്കി ടോപ്പിക്കുകളിലൂടെ കടന്നു പോകാനായിട്ട് കഴിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ happy learning, thank you all.